ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ശിവാനി നിർമ്മലയെ തള്ളിയിടുന്ന ശബ്ദം കേട്ടിട്ട് നിധി അവിടെ ബഹളമുണ്ടാക്കുകയാണല്ലോ. കൂടെ പ്രണവും ഈ പറയുന്ന പാറു എത്തിയിരിക്കുന്നു. അപ്പോഴേക്കും വസുന്ധര താഴെ ഇറങ്ങി വരികയാണ് കേട്ടോ. അങ്ങനെ വസുന്ധര പറയാണ്, ഇവിടെ ശരിയാണ് ഈ പറയുന്ന ശിവാനി പറയുന്നതിൽ ഒരർത്ഥമുണ്ട്. ഇവളെന്താ വീട്ടുവേലക്ക് വന്നതല്ലേ, അതോ നിന്റെ സ്വന്തക്കാരിയാണോ എന്ന് നിധിയോട് ചോദിക്കുമ്പോൾ നിധി പറയാണ്, ഇവൾ ചെയ്തത് എന്താ എന്ന് ചോദിച്ച ഉടൻ തന്നെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ എന്താ ചെയ്തത്, എൻ്റെ കാലിൻ്റെ നഖം വെട്ടാൻ ഇവളോട് പറഞ്ഞു, അതിലിത്ര വലിയ തെറ്റുണ്ടോ, എന്താ തെറ്റുണ്ടോ പറയൂ എന്ന് പാറുവിൻ്റെ മുഖത്ത് നോക്കിയിട്ട് ശിവാനി ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇല്ല, തെറ്റില്ല, എന്താ എനിക്കിവിടെ വീട്ടുവേലക്കാരിയെ ശാസിക്കാനുള്ള അധികാരമൊന്നും എനിക്കില്ലേ, ഇവൾക്കുള്ള അതേ മര്യാദ തന്നെ എനിക്കും കിട്ടേണ്ടേ ഈ വീട്ടിൽ, ഞാനും ഈ വീട്ടിലെ മരുമകളല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഉണ്ട് ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇവളെ ഇവിടെ വേലക്ക് നിർത്തണ്ട എന്ന് ഞാൻ പറഞ്ഞത് എന്നവിടെ പാറു പറയണ്ട. അപ്പോൾ ഇതേ സമയം വസുന്ധര പറയണേ, അവിടെ നിൽക്കട്ടെ, നീ ഈ വീട്ടിലെ ആരാണ് ഇത്രയും അധികാരത്തോടു കൂടി പെരുമാറാൻ, നിനക്കിവിടെ എന്ത് അധികാരമാണുള്ളത്, നിന്റെ നാടെവിടെ വീടെവിടെ, ഇതൊക്കെ പറയാൻ പറയുമ്പോൾ നിനക്കെന്താ ഉരുണ്ട് കളി, അത് സത്യം തുറന്നു പറഞ്ഞാൽ എന്താ കുഴപ്പം എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ പാറു ഇങ്ങനെ കൈക്കൂപ്പാണ്, ദയവ് ഇത് പറയല്ലേ എന്നിങ്ങനെ പറയുന്നുണ്ട്. മര്യാദക്ക് പറയുന്നുണ്ടോ, നിന്നോടാണ് പറയാൻ പറഞ്ഞത്. അപ്പോഴേക്കും അവിടെ പറയണേ ഞാനൊരു അനാഥയാണെന്ന് പറയണ്ട. ഇത് കേൾക്കുന്ന ശിവാനി പറയണേ, അനാഥ എന്ന വാക്കൊന്നും ഇവിടെ ഉച്ചരിക്കണ്ട, അനാഥ അങ്ങനെയുള്ള വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരെ കീഴ്പ്പെടുത്താൻ നോക്കണ്ട എന്നിങ്ങനെ പറയണ്ട. അപ്പോൾ അത് കേട്ടോടെ തന്നെ നിധി പറയണം, അനാഥക്ക് അനാഥ അല്ലാതെ വേറെന്ത് പറയണം, ഇവളുടെ ഈ പറയുന്ന ഈ നിർമ്മലാൻ്റിയുടെ കാര്യങ്ങളൊക്കെ പിന്നെ എനിക്ക് ചെയ്യേണ്ട ആവശ്യം എന്താ, ഇവരിവിടെ വേലക്ക് വന്നു, ഗൗതമിൻ്റെ ജീവൻ രക്ഷിച്ചു, അത്രയല്ലേ ചെയ്തിട്ടുള്ളൂ, ആ ചെയ്തതിനുള്ള നന്ദിയാണ് ഇവിടെ വേലക്ക് നിർത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഇതിൽ ഇവരുടെ ബാക്ക്ഗ്രൗണ്ട് അന്വേഷിക്കേണ്ട കാര്യം എന്താണെന്ന് ചോദിച്ചിട്ട് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം നിധി തന്നെ കണ്ടെത്തണം കേട്ടോ, മതി നിർമ്മലാൻ്റി പൊയ്ക്കോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും നിർമ്മലയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇതേ സമയം എല്ലാവരും അവിടെ നിന്ന് പെട്ടെന്ന് അങ്ങ് പോകുമ്പോൾ പാറു നിധിയെ പിടിച്ചു കൊണ്ടുവരികയാണ്. നീയാണ് ഇതിനൊക്കെ കാരണക്കാരി, നീയല്ലേ അവരെ ഇവിടെ കൊണ്ടുവന്നത്, എനിക്കറിയാം നീ തന്നെയാണ് അവരെ കൊണ്ടുവന്നത്, എനിക്ക് മനസ്സിലായി എന്നൊക്കെ പറഞ്ഞിട്ട് പാറു ഇങ്ങനെ നിധിയോട് ചൂടാവുകയാണ്. ഇനി വരുന്നതൊക്കെ നീ അനുഭവിച്ചോ എന്നും പറഞ്ഞിട്ട് പാറു അങ്ങ് പോകുമ്പോൾ നിധി വല്ലാതെ ഭയപ്പെടുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെയായി. അങ്ങനെ ശിവാൻ ഇങ്ങനെ അണിഞ്ഞൊരുങ്ങി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പ്രണവ് കുളിച്ച് വരികയാണ്. അപ്പോൾ പ്രണവ് ഡ്രസ്സ് എടുക്കാൻ ഒരുങ്ങുമ്പോൾ അതവിടെ നിൽക്ക്, ഞാൻ നിനക്കൊരു ഡ്രസ്സ് എടുത്ത് വെച്ചിട്ടുണ്ട്, എന്ത് അതൊക്കെ ഉണ്ട് എന്ന് പറയട്ടോ, ഒരു ഗിഫ്റ്റ് തരാൻ പോവാണെന്ന് പറഞ്ഞിട്ട് തൻ്റെ ഷെൽഫിൽ നിന്നും ശിവാനി ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അത് നല്ല അടിപൊളിയായി പാക്ക് ചെയ്തിട്ടുണ്ട് ശിവാനി. അങ്ങനെ ഗൗതം സോറി പ്രണവ് അതെന്ത് ചെയ്യുന്നു, അത് പൊട്ടിച്ച് നോക്കുകയാണ്. ഇത് കൊള്ളാലോ, ഇത് വലിയൊരു സർപ്രൈസ് തന്നെയാണ്, എന്നാൽ നീ നോക്ക് എന്ന് പറയണം. അങ്ങനെ പ്രണവ് ആ ഷർട്ട് ആ ഒരു പെട്ടി തുറന്ന് നോക്കുമ്പോൾ അതിലൊരു ഷർട്ടും പാൻറ്റും ആയിരിക്കട്ടെ. ഇത് കാണുന്ന പ്രണവിന് ഒത്തിരി സന്തോഷമാവാണ്. നിൻ്റെ കളർ സെലക്ഷൻ അടിപൊളിയാണല്ലോ എന്ന് പറയുമ്പോൾ ആ എനിക്കും തെറ്റിയിട്ടില്ലല്ലോ എന്നിങ്ങനെ ശിവാനി പറയണ്ട. അപ്പോൾ ഉടൻ തന്നെ നിൻ്റെ കളർ സെലക്ഷനും അതുപോലെ തന്നെ നീയും എൻ്റെ സെലക്ഷൻ ഒരിക്കലും തെറ്റില്ലല്ലോ, അതുകൊണ്ടാണല്ലോ ഇത്രയും ഭംഗിയുള്ള ഡ്രസ്സ് നീ എനിക്ക് എടുത്തു തന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നീ എന്തായാലും ഇത് ഇട്ടിട്ട് വേഗം വായോ, എനിക്കിതിൽ നിന്നെ ഈ വേഷത്തിൽ നിന്നെ കാണണം എന്നൊക്കെ ഇങ്ങനെ ശിവാനി പ്രണവിനോട് ആവശ്യപ്പെടുമ്പോൾ പ്രണവ് ശരി ഞാനിപ്പോൾ ഇട്ട് വരാൻ, വല്ലാതെ തിരക്ക് കൂട്ടാതെ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ പ്രണവ് ആ വേഷം ഇട്ട് വരുമ്പോൾ സൂപ്പറായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് നിന്നെ ഈ വേഷത്തിൽ കാണാൻ, എന്തായാലും നമുക്ക് ഭക്ഷണം കഴിക്കാമെന്ന് പറഞ്ഞ് താഴോട്ട് വരികയാണ് കേട്ടോ. ഇതേ സമയം നിർമ്മലയാണെങ്കിലോ എല്ലാവർക്കും ഭക്ഷണവും കഴിക്കാനുള്ള അത് ടേബിളിൽ കൊണ്ടുവന്ന് ചിരി കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ പാറു അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പോൾ പാറു ഓരോ ഭക്ഷണം തുറന്ന് നോക്കുമ്പോൾ അതിൽ കാണുന്നത് ഗൗതമിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് കാണുന്നതിനോട് കൂടി അവിടെ ഒരു സംശയം തോന്നുകയാണ്. അപ്പോഴാണ് നിധി ഇറങ്ങി വരുന്നത്. നിധിയെ കാണുന്ന പാറു ചോദിക്കുകയാണ്, മര്യാദക്ക് പറ, ഇവിടെ നിർമ്മല ഉണ്ടാക്കിയിരിക്കുന്ന ഭക്ഷണം എല്ലാം ഗൗതമിന് ഇഷ്ടപ്പെട്ട ഭക്ഷണമാണ്. അപ്പോൾ ഇത് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ നിർമ്മല കേൾക്കുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ കാരണം നീ തന്നെ പറയണേ, നീ നിർമ്മലയോട് പറഞ്ഞു ഗൗതമിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതാണ്? അയ്യോ എൻ്റെ ആൻറ്റി, ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പോഴാണ് ഗൗതം അങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. എന്താ എന്താ ഭക്ഷണത്തെക്കുറിച്ചാണല്ലോ പറയുന്നത്? ആഹാ, ഇന്ന് ഒരുപാട് റെസിപ്പി ഉണ്ടല്ലോ. എന്നാൽ അമ്മ സംശയിച്ചതുപോലെ ഒന്നല്ല, ഞാനാണ് ഈ പറയുന്ന നിർമ്മല അമ്മയോട് എനിക്കുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കാൻ പറഞ്ഞിരിക്കുന്നത്. ഇവരുടെ കൈപുണ്യം അസാധ്യമാണ്, പറയാതിരിക്കാൻ വയ്യ. അമ്മ കഴിച്ചാൽ പിന്നീട് വീണ്ടും വീണ്ടും കഴിക്കും, അത്രയും ടേസ്റ്റാണെന്ന് പറയട്ടോ. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ ആ നീ ഭക്ഷണത്തിന് മുന്നിൽ ഇരുന്നില്ല, അപ്പോഴേക്കും നീ ഇങ്ങനെയുള്ള പുകഴ്ത്തലുകളൊന്നും വേണ്ട, എന്തായാലും നീ ഭക്ഷണം കഴിക്കാതിരുന്നേ എന്ന് പറഞ്ഞിട്ട് പാറു ആ വാക്കുകൾ കാറ്റിൽ പറത്തി പാറു ഇരുത്താണ് കേട്ടോ. അപ്പോഴാണ് വസുന്ധര ഇറങ്ങി വരുന്നത്. അങ്ങനെ വസുന്ധര വളരെ ദേഷ്യത്തോടു കൂടി പറയാണ്, ഇത്രയും ലേറ്റായി ഭക്ഷണം എനിക്ക് തരാൻ പാടില്ലെന്ന് നിനക്കറിഞ്ഞൂടെ? എനിക്ക് പെട്ടെന്ന് ഓഫീസിലോട്ട് പോകേണ്ടതാണ്, എനിക്കുള്ള ഭക്ഷണങ്ങൾ നേരത്തെ കൊണ്ടു വെക്കണ്ടേ? അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ നിധി പറയണേ, ആൻറ്റി ഇവർക്കറിയില്ലല്ലോ ആൻറ്റിയുടെ സമയവും സമയവും കാര്യങ്ങൾ, ആദ്യമായി വീട്ടിലെ വേലക്ക് വന്നിരിക്കല്ലേ, ഇനി നാളെ എന്തായാലും അവർ നേരത്തെ ഉണ്ടാക്കി തരും. അപ്പോൾ അത് കേട്ട ഉടനെ നിർമ്മല പറയണേ, ശരി നാളെ ഞാൻ നേരത്തെ ഉണ്ടാക്കി തരാമെന്ന് പറയണേ. അപ്പോഴാണ് അങ്ങോട്ടേക്ക് പ്രണവും ഈ പറയുന്ന ശിവാനിയും കയറി വരുന്നത് കേട്ടോ. അങ്ങനെ പ്രണവ് പാറുവിനോട് ചോദിക്കുകയാണ്, എങ്ങനെയുണ്ട് അമ്മ എൻ്റെ വേഷം? അപ്പോൾ ഉടൻ തന്നെ വസുന്ധര പറയണം അടിപൊളിയാണ് എന്ന് പറയണ്ട. അപ്പോൾ ഇതേ സമയം നിൻ്റെ സെലക്ഷൻ, അപ്പോൾ ഇതേ സമയം ശിവാനി പറയണേ, ഞാൻ എടുത്തു കൊടുത്ത ഷർട്ടും പാൻറ്റുമാണ്, എങ്ങനെയുണ്ട് വസുന്ധര ആൻറ്റി എന്നിങ്ങനെ ചോദിച്ച ഉടൻ തന്നെ നിൻ്റെ സെലക്ഷൻ ഒരിക്കലും തെറ്റാറില്ലല്ലോ, അടിപൊളി സെലക്ഷൻ തന്നെയാണെന്ന് പറയണ്ട. അപ്പോൾ നിധിയോട് ചോദിക്കണം, എന്താ നിധി നിനക്കൊരു അഭിപ്രായം പറയാനില്ലേ? നീ ഇതുപോലെ പ്രണവിന് ഞാൻ ഇങ്ങനെ സർപ്രൈസ് കൊടുത്തതുപോലെ എന്തെങ്കിലും സർപ്രൈസ് നീ കൊടുത്തിട്ടുണ്ടോ? ആ ഞാൻ ഇരു ചെവി അറിയാതെയാണ് സർപ്രൈസ് കൊടുക്കാറ്, അല്ലാതെ പത്താളെ കേൾപ്പിച്ച് ഞാൻ സർപ്രൈസ് കൊടുക്കുന്ന പതിവില്ല എന്ന് പറയുമ്പോൾ അവരൊക്കെ ചിരിക്കണം കേട്ടോ. കാരണം പാറു ഈ പറയുന്ന ഗൗതമൊക്കെ ചിരിക്കുന്നുണ്ട്. എന്നാൽ ഇതിൽ കയറി നിർമ്മല ഇടപെടുകയാണ്. നിർമ്മല പറയണേ, ഗൗതമിൻ്റെ ഏറ്റവും വലിയ സർപ്രൈസ് തന്നെ നിധിയല്ലേ, നിധി വലിയൊരു സർപ്രൈസ് തന്നെയാണ് ഗൗതമിൻ്റെ ജീവിതത്തിൽ കിട്ടിയിരിക്കുന്ന ഏറ്റവും വലിയ ഗിഫ്റ്റാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ശിവാനിക്ക് ദേഷ്യം പിടിക്കണം, ഇവർ ഇവളെ വല്ലാതെ താങ്ങുന്നുണ്ടല്ലോ, ഇതെനിക്ക് ഇഷ്ടപ്പെടുന്നില്ല എന്ന രീതിയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും നിർമ്മല പറയണേ, മക്കളെ ഇരിക്കും, ഞാൻ ഭക്ഷണം വിളമ്പി തരാമെന്ന് പറയണേ. അങ്ങനെ ആദ്യം തന്നെ വിളമ്പി കൊടുക്കുന്നത് ഈ പറയുന്ന പ്രണവിനും ശിവാനിക്കും തന്നെയാണ്. അങ്ങനെ എല്ലാവരുടെയും പ്ലേറ്റിൽ ഓരോരോ വിഭവങ്ങളായി ഇട്ട് കൊടുക്കുകയാണ്. ഇതേ സമയം ഗൗതം അത് വായിൽ വെച്ചില്ല. അപ്പോഴേക്കും സൂപ്പർ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. വാവ് കൊള്ളാലോ എന്നുള്ള ആ ഒരു ഇതിൽ നിൽക്കുകയാണ്. പിന്നീടാണെങ്കിലോ നിധി കഴിക്കുന്നു. നിധിയും ഇത് പറയാതിരിക്കാൻ വയ്യ എന്നുള്ള ഭാവത്തിൽ പിന്നീട് ഈ ഒരു ഭാവം ഇങ്ങനെ വസുന്ധര ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വസുന്ധര ഭക്ഷണം വായിലോട്ട് ഇട്ടില്ല. അപ്പോഴേക്കും വസുന്ധരക്കും ചിന്തിക്കുകയാണ്, ഈശ്വര എന്തൊരു ടേസ്റ്റാണ് ഇവരുടെ ഭക്ഷണം എന്നിങ്ങനെ വസുന്ധരയും ചിന്തിക്കുന്നു കേട്ടോ. അങ്ങനെ വസുന്ധരയുടെ കാട്ടിക്കൂട്ടൽ കണ്ട് ശിവാനി ഭക്ഷണം എടുത്ത് കഴിക്കുമ്പോൾ അതിലൊരു സത്യമുണ്ടെന്ന് ശിവാനിക്കും തോന്നുന്നു കേട്ടോ. ഇവരുടെ ഭക്ഷണം പറയാതിരിക്കാൻ വയ്യ എന്ന് പറയണേ.
അങ്ങനെ വീണ്ടും ഗൗതം പറയണ, എൻ്റെ അമ്മേ, നിങ്ങളുണ്ടാക്കുന്ന ഓരോ ഭക്ഷണവും ഓരോ ടേസ്റ്റാണ്, എന്തായാലും റെസിപ്പികൾ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ ഇതിലോട്ടിട് ഓരോന്നിൻ്റെയും ടേസ്റ്റ് അറിയട്ടെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് പുകഴ്ത്താണ് കേട്ടോ. അപ്പോഴേക്കും പാറു ഓ അവൻ്റെ അവൻ്റെ ഒരു പുകഴ്ത്തൽ കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം പിടിക്കുന്നു എന്നിങ്ങനെ പാറു ചിന്തിക്കുന്നുണ്ട്. അങ്ങനെ പാറു അതെടുത്ത് കഴിക്കുമ്പോൾ പാറുവിനും അസാധ്യ ടേസ്റ്റ് തോന്നുകയാണ് കേട്ടോ. ഇതേ സമയം പ്രണവ് പറയണേ, എന്തായാലും നിങ്ങൾ വീട്ടുവേലക്കാണ് വന്നതെങ്കിലും അതിൻ്റെ ഗുണം കാണാനുണ്ട്, വളരെ ടേസ്റ്റ് ഉണ്ട് കേട്ടോ നിങ്ങളുടെ ഭക്ഷണം, ഒന്നൊന്നിന് മെച്ചമാണ്, കൈപ്പുണ്യം പറയാതിരിക്കാൻ വയ്യ എന്ന് പറയാം കേട്ടോ. അങ്ങനെ ഇവരിരുന്നിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അവിടെ പറയാണ്, നിർമ്മല പറയണേ, ഞാൻ എൻ്റെ വീട്ടിൽ നിന്നും ഞങ്ങളുടെ ഒരു റെസിപ്പിയുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കൊണ്ടുവന്ന് തരട്ടെ, ഞാൻ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയുന്നത്, തീർച്ചയായും കൊണ്ടുവരണം, നിങ്ങളുടെ കൈപ്പുണ്യം പറയാതിരിക്കാൻ വയ്യ, നിർമ്മലമ്മയുടെ കൈപ്പുണ്യം അത്രയുണ്ട് എന്ന് പറഞ്ഞിട്ട് ആ ഒരു ഉപ്പേരി പോലെ ഒരു അച്ചാറ് പോലെ എന്തോ ഒരു റെസിപ്പിയാണ് അത് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ അങ്ങനെ അത് കൊണ്ടുവരികയാണ്. അങ്ങനെ അത് പ്ലേറ്റിലോട്ട് ഇട്ടില്ല. അങ്ങനെ എല്ലാവരുടെയും പ്ലേറ്റിലോട്ട് ഇട്ട് കൊടുക്കുമ്പോൾ അവരത് ടേസ്റ്റ് നോക്കുമ്പോൾ തന്നെ അവർക്കത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുക കേട്ടോ. എന്തൊരു ടേസ്റ്റാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേ സമയം ഗൗതം ചോദിക്കുകയാണ്, ഇതൊക്കെ എവിടുന്നാണ് നിങ്ങളിത് പഠിച്ചത്? അപ്പോൾ അതൊക്കെ കണ്ട് വസുന്ധര ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ടേസ്റ്റിൻ്റെ കാര്യങ്ങൾ ഗൗതം ഇങ്ങനെ പറയുമ്പോൾ പാറുവിൻ്റെ മുഖം ഇങ്ങനെ മാറി മറിയുന്ന വസുന്ധര ശ്രദ്ധിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഗൗതം ചോദിക്കുകയാണ്, എവിടുന്നാണ് അതൊക്കെ പഠിച്ചത്? ഈ ഒരു റെസിപ്പി ഇപ്പോൾ ഉണ്ടാക്കിയതിനേക്കാൾ അടിപൊളിയാണല്ലോ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുവന്ന ഈ ഒരു അച്ചാർ എന്നൊക്കെ ഇങ്ങനെ പറയാണ് ഗൗതം. അപ്പോൾ ഉടൻ തന്നെ പറയണത്, ഇതെൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ബിഗ് ഫ്രണ്ട് പഠിപ്പിച്ച് തന്ന, അവളില്ലെങ്കിൽ ഞാനില്ല, ഞാനില്ലെങ്കിൽ അവളില്ല, അങ്ങനെ ഒരു ജീവിതമായിരുന്നു ഞങ്ങളുടെ ജീവിതത്തിൽ. പക്ഷേ ഞങ്ങൾക്കിടയിൽ ഒരു വിള്ളൽ വന്നു. ആ വിള്ളലായതുകൊണ്ട് തന്നെ പിന്നീട് എനിക്ക് അവളെ കണ്ടിട്ടില്ല, അവൾ പഠിപ്പിച്ച് തന്നതാണ്, അവൾ ഉണ്ടാക്കുന്ന റെസിപ്പിയാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് തൻ്റെ ആ ജീവിത ചരിത്രങ്ങൾ പറയാനൊരുങ്ങുമ്പോൾ അവിടെ ശിവാനിക്ക് ദേഷ്യം പിടിക്കാനായിട്ടാ. സത്യത്തിൽ നിങ്ങളെ അടുക്കളക്ക് വേലക്ക് വിളിച്ചതാണ്. അപ്പോഴേക്കും വസുന്ധര പറയണ, ആ ശരിയാണ്, നിങ്ങളുടെ കുടുംബ പാരമ്പര്യം കേൾക്കാനല്ല ഞങ്ങളിവിടെ നിൽക്കുന്നത്, നിങ്ങളുടെ കുടുംബത്തെ സങ്കടങ്ങളും ആവലാതികളും ഇവിടെ പറയേണ്ട ആവശ്യമില്ല എന്ന് പറയട്ടാ. ഇതേ സമയം ഗൗതം ഇങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ ഗൗതമിന് പെട്ടെന്ന് അങ്ങ് തെരപ്പിൽ പോവാണ്. അപ്പോഴേക്കും നിർമ്മല ഓടി വന്ന് മോനെ എന്ന് പറഞ്ഞിട്ട് നിർമ്മല വെള്ളം കൊടുക്കലും കൊട്ടിക്കൊടുക്കലൊക്കെ ചെയ്യുമ്പോഴേക്കും പാറു ഓടി വന്നിട്ടുണ്ടാകും. പക്ഷെ പാറുവിന് ഗൗതമിനെ തൊടാൻ കഴിയില്ല. അപ്പോൾ അത് കാണുമ്പോൾ ദേഷ്യം പിടിക്കാണ്. എന്നാൽ അത് വസുന്ധരയുടെ ഉള്ളിൽ വലിയൊരു നോട്ടം തന്നെ ആയിരിക്കുന്നു കേട്ടോ. അങ്ങനെ വസുന്ധര എന്താണ് ഇവർക്ക് ഇത്രയും ഗൗതമിൻ്റെ മേലിലുള്ള ആ ഒരു ഇത് എന്നുള്ള ആ ഒരു സംശയം ഇങ്ങനെ വസുന്ധരയുടെ പിറകിൽ നിൽക്കുകയാണ് കേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ പറയാണ്, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ മോനെ, ഭക്ഷണം കഴിക്കുമ്പോൾ ഇങ്ങനെ സംസാരിച്ച് ഭക്ഷണം കഴിക്കരുത് എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. പിന്നീട് എല്ലാവരും ഇങ്ങനെ സംസാരിക്കുന്ന കൂട്ടത്തിൽ പ്രണവ് പറയണേ, ശിവാനി പറയണേ, എനിക്ക് കുറച്ച് കറിയും കൂടി വേണം, അതൊന്ന് ഇട്ട് തരാമോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അവരുടെ ഭക്ഷണത്തിൻ്റെ ആ പുകഴ്ത്തലൊക്കെ പറയുമ്പോൾ ഇവർക്കിട്ട് ഒരു ഒന്നൊന്നര പണി തന്നെ കൊടുക്കണം എന്നിങ്ങനെ ശിവാനി മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ശിവാനിക്ക് ഒരു ഐഡിയ തോന്നുന്നത്, എനിക്ക് കുറച്ചും കൂടി കറി വേണമെന്ന് പറഞ്ഞിട്ട് ആ കറി ശിവാനിയുടെ പ്ലേറ്റിൽ വിളമ്പുമ്പോൾ ശിവാനി പറയുന്നത് പ്രണവിനും കൂടി ഇട്ട് കൊടുക്കുമെന്ന് നിർമ്മലയോട് പറയണം. അങ്ങനെ നിർമ്മല എന്ത് ചെയ്യുന്നു, പ്രണവിനെ ഒഴിച്ചു കൊടുക്കാൻ നിൽക്കുന്ന സമയത്ത് നിർമ്മലയുടെ കാലിന് ഒരൊറ്റ തട്ടങ്ങ് തട്ടാണ് കേട്ടോ. തൻ്റെ കാലുകൊണ്ട് ഫൗള് വെക്കുന്നത് കൊണ്ട് തന്നെ നിർമ്മല ആ കറിയെല്ലാം കൊണ്ടുപോയി പ്രണവിൻ്റെ ഷർട്ടിൽ അങ്ങ് ഒഴിക്കണം കേട്ടോ. ഇതോടുകൂടി പ്രണവ് തൻ്റെ കൈ ഓങ്ങി, എന്താണ് നിങ്ങൾ കാണിച്ചത്, നിങ്ങളൊരു വീട്ടുവേലക്ക് വന്നതാണോ എന്ന് പറഞ്ഞ് അടിക്കാൻ ഒരുങ്ങുമ്പോഴേക്കും ഗൗതം കൈ തടയാണ്, എന്താടാ നീ കാണിക്കുന്ന? അമ്മയുടെ പ്രായമുള്ള ഒരാളെ അടിക്കാൻ ഓങ്ങുന്നു. ആർക്കും അശ്രദ്ധയുണ്ടാവാം, ആർക്കും അബദ്ധങ്ങൾ സംഭവിക്കാം. അങ്ങനെ ഒരു അബദ്ധം സംഭവിച്ചതിനാണോ നീ ഇവരെ അടിക്കാൻ ഓങ്ങുന്നത്? പിന്നെ ഞാൻ എന്ത് ചെയ്യണം ഏട്ടാ? ഇവരെന്റെ ദേഹത്ത് കറി ഒഴിച്ചിരിക്കുന്നു. ശിവാനി ഇട്ട് തന്ന ഡ്രസ്സ് അധിക നേരമായിട്ടില്ല. അപ്പോഴേക്കും ശിവാനി എനിക്കാണ് ഇങ്ങനെയൊന്നും വീട്ടുവേലക്ക് നിൽക്കുന്ന ആളുകൾ ചെയ്യാൻ പാടില്ല, ഒരു ദിവസം പോലും ആയിട്ടില്ല, അപ്പോഴേക്കും അവരുടെ അഹങ്കാര ഭാവം കണ്ടില്ലേ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ശിവാനി പോവാണ്. അപ്പോഴേക്കും അവിടെ നിന്ന് വസുന്ധരയും പോവാണ്. പിന്നീട് പാറു ആണെങ്കിൽ ഇങ്ങനെയൊക്കെ ഇരിക്കും വീട്ടിൽ വേ വേലക്ക് ആളുകൾ വെച്ച് നിങ്ങൾ തന്നെ അനുഭവിച്ചോ എന്ന് പറഞ്ഞിട്ട് പാറു ഗൗതമിനോടും ഈ പറയുന്ന നിധിയോടും പറഞ്ഞ് പോകുമ്പോൾ നിർമ്മല പൊട്ടി പൊട്ടി കരയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു സീനാണ് ഇനി അടുത്ത നെക്സ്റ്റിൽ എപ്പിസോഡിൽ വരാനിരിക്കുന്നത് കേട്ടോ.